എന്തോ വായിക്കേ.
ആ എഴുതിക്കണല്ല വായിക്ക്.
ആ, you did it.
ഇങ്ങോട്ട്
You did it കണ്ടാ?
ഇവിടെ കാണുന്നത്.
You did it കണ്ടാ? You did it കണ്ടാ? അത് കഴിഞ്ഞ് one mission on channel and one more thing, 1 million subscribers. പിന്നെ എന്തിരി congratulation, now touches അല്ല, sorry, touch community your build is ആ, you have അല്ലേ, your build കണ്ട?
You have. എവിടെ?
തുടങ്ങണ your build.
ആ, എന്നാ വായിരു യുവർ എങ്കിൽ യുവർ എന്ന് വെച്ചാൽ അതിന് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ.
ഞാൻ വായിക്കൂലേ? ആ, എന്ന് വെച്ചാൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ചേട്ടൻ 1 മില്യൺ പാസ് ചെയ്തോണ്ട്, 1 മില്യൺ പാസ് ചെയ്തുകൊണ്ട് ആൾക്കാർ ചേട്ടൻ്റെ കൂടുതലോട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ടും പിന്നെ എന്ന് പറഞ്ഞ മനസ്സിലായില്ലേ?
എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ എങ്ങോട്ട് വന്ന്? ആ മനസ്സിലായി, നമ്മുടെ ചാനലിലോട്ട് വന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി.
ആ, പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സ് കൂടിയതുകൊണ്ടും അത് മാത്രമല്ല ചേട്ടൻ്റെ വോയിസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടും ചേട്ടൻ്റെ പാഷനും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ.
സാവച്ചഞ്ചറ വല്ലാണ്ടങ്ങ് വെക്കുന്നു. സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടോണ്ട് കുറേ പേര് വന്നത്.
ഇതിലെഴുതുന്നുണ്ട്, വോയിസ് ഒന്നും കേട്ടിട്ടുണ്ട്. വോയിസ് പാഷൻ കണ്ട കണ്ട കണ്ട.
ഇവിടെയുള്ള ഏക യക്ഷിയാണ് ഈ കാണുന്നത് ചരകണ്ണി. കണ്ണേണ്ട സാമച്ചന്റെ കണ്ണിലേക്ക് വിളിക്കാം ചരകണ്ണ. സത്യമായിട്ട് ചോരക്കണ്ണാണ്, ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. പ്രേതാണ്. കയ്യിലെണ്ണയായിട്ട് ക്യാമറ തൊടാൻ പറ്റുന്നില്ല, ഫുള്ള് ചെറിയ സ്ലിപ്പായി പോണ്. വാഴക്കപ്പം, പഴംപൊഴി, വാഴക്കപ്പം, പലയിടത്തും പല പേര്. പരിപ്പുവടയുണ്ട്. ആളൊന്നിന് രണ്ട് പരിപ്പുവടയും, ആളൊന്നിന് ഓരോ പരിപ്പുവടയും ഓരോ വാഴക്കപ്പവും. കാലമ്പാറ മണ്ടയിൽ മനസ്സിലായില്ലേ?
കൂടെ കുടിക്കാൻ വൈബ് സാധനം എന്തൊരു ഇത് ഇതിന്റെ പേര്.
കൂടെ കുടിക്കാൻ പേരയ്ക്ക വെള്ളം, കൂടെ കുടിക്കാൻ പേരയ്ക്ക വെള്ളം. ചായ കൊണ്ടുവരാൻ പറ്റില്ല, ചായയും കട്ടനും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് പേരയ്ക്ക വെള്ളവും പരിപ്പുവടയും വാഴക്കപ്പവും. ഇത് കാലമ്പാറ. കാലമ്പാറ കൊക്കയിലേക്ക്, അഗാധമായ ഗർത്തങ്ങളിലേക്ക് കാലിട്ട് വാഴക്കപ്പം തന്നെ. GJ MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാലമ്പാറയുടെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ കയറി വന്നതാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് വാഴക്കപ്പവും പരിപ്പോടയും വാങ്ങിച്ചിട്ടാണ് വന്നത്. ഒരു വെള്ളവും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുവും സച്ചി കാണുന്നവർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇന്നത്തെ പ്രത്യേകത ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൈയിരിപ്പിന് നമ്മൾ മരം കയറി കിടക്കുന്നതിനും നമ്മൾ ഈ നിൽക്കുന്നതിനും വെള്ളത്തിലിറങ്ങി കിടക്കുന്നതിനും മീൻ പിടിച്ച് കിടക്കുന്നതിനും ഇങ്ങനെ കറങ്ങി കിടക്കുന്നതിനും നിങ്ങളെ പറ്റിക്കുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്നൊരു സമ്മാനം കിട്ടുകയുണ്ടായി. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഈ സമ്മാനം എല്ലാവർക്കും അറിയാവുന്ന സമ്മാനമാണ്, ഇതെല്ലാവർക്കും കിട്ടാറുള്ള സമ്മാനമാണ്. ഇപ്പോൾ അതിന് വലിയ വിലയും പ്രസക്തിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് എന്ന് പറഞ്ഞാലും എനിക്കതിന് കുറച്ച് വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചിഞ്ചിനോട് ചോദിച്ച് പൊളിച്ച് കളയട്ടെ എന്ന്, തന്ന പാടന്നെ ചിഞ്ചിനോട് ഞാൻ ചോദിച്ച് അടിച്ച് പൊളിക്കട്ടെ എന്ന്, മനസ്സിലായില്ലേ? ആദ്യം ഒരു യൂട്യൂബ് ആദ്യം ഒരു സമ്മാനം തന്നു. അപ്പോൾ ആ സമ്മാനം ഞാൻ ചിഞ്ചിനോട് ചോദിച്ച് ചിഞ്ചു പൊളിക്കട്ടെ എന്നപ്പോൾ ചിഞ്ചു പറഞ്ഞ് പൊളിക്കരുത്, അത് യൂട്യൂബ് കണ്ടാൽ കറിയും യൂട്യൂബിന് വിഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട് പൊളിച്ചില്ല, മനസ്സിലായില്ലേ? പാവല്ലേ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതും യൂട്യൂബ് ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു പൊളിക്കട്ടെ, കാലമ്പാറുടെ മുകളിൽ നിന്ന് താഴേക്ക് പറത്തി എറിഞ്ഞാലോ എന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അതും ചിഞ്ചു പറഞ്ഞ് വേണ്ട പൊട്ടിക്കണ്ട, യൂട്യൂബ് പാവല്ലേ, യൂട്യൂബിന് വിഷമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പൊട്ടിക്കുകയും പറക്കുകയും ചെയ്യുന്നില്ല, നമ്മൾ കൈ തന്നെ വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ സാധനം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ സാധനം കാണിച്ചാൽ ചിഞ്ചുവിൻ്റെ കയ്യിൽ ചിഞ്ചു അപ്പുറത്താ കാണുന്ന പോലെ ചിഞ്ചു വാഴയ്ക്കപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വാഴയ്ക്കപ്പം കഴിക്കുന്ന ചിഞ്ചുവിൻ്റെ അപ്പുറത്താ കാണുന്ന പെട്ടി കണ്ടില്ല? ആ കാണുന്ന കറുത്ത പെട്ടിക്കകത്താണ്. പെട്ടി മരത്തി കാണിച്ചു ചിഞ്ചു. ആ കാണുന്ന കറുത്ത പെട്ടിക്കകത്താണ്, ആ കാണുന്ന <laughs> പെട്ടി വല്ലതും താഴെ പോകണം. ആ കാണുന്ന പെട്ടിക്കകത്താണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. പെട്ടിയുടെ പുറത്ത് ഈ കാണുന്ന പോലെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, യൂട്യൂബ് എന്നതിൻ്റെ സിമ്പലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാർകോഡ് സാധനത്തിൻ്റെ വില എത്രയാണ് വില എഴുതിയിട്ടുണ്ട്. വില ഞാൻ പറഞ്ഞിട്ട് IND 042 4300 something വിലയാണെന്ന്. അല്ല, അതല്ല, അത് വേറെ എന്താ സാധനം, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാധനം ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ തവണ പൊട്ടിച്ച സാധനം നിങ്ങൾ ആദ്യം കാണിച്ചുതരാം. ചിഞ്ചു കഴിഞ്ഞ തവണ പൊട്ടിച്ച സാധനം എത്ര? ചിഞ്ചു കഴിഞ്ഞ തവണ പൊട്ടിച്ച സാധനമാണ് ഉണ്ടായത്. അതിനു മുമ്പ് എൻ്റെ പരിപ്പോടെ, ഇനി ആ പരിപ്പോടെ മുതലാവില്ല. കാരണം അവസാനം അതിലുണ്ടായിരുന്ന ഒരു പരിപ്പോടെ ഞാൻ ഒരു വാഴയ്ക്കപ്പം മാത്രമേ കഴിച്ചുള്ളൂ. അവർ രണ്ടുപേരും ഓരോ പരിപ്പോടെ ഓരോ വാഴയ്ക്കപ്പം കഴിച്ചിട്ടുണ്ട്. ഞാൻ കവർ മാറ്റിയോ? ആ എറുത്തിക്ക സാധനത്ത് എല്ലാതും എൻ്റെ സ്ഥലം തന്നെ എൻ്റെ സൗണ്ട് തന്നെ എടുത്തത് തന്നെ ശരിയാവണം അല്ല. അപ്പം നമ്മൾ അത് പരിപ്പോടെ തൊണ്ടേ കുടുങ്ങിയാലേ ചത്തും കട്ടയില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ യൂട്യൂബിൽ സമ്മാനം സച്ചിയുടെ കയ്യിലിരിക്കുന്നു, മനസ്സിലായില്ലേ? സച്ചി കാണുന്ന പോലെ എവിടെ മോനെ തുടക്കം കണ്ട. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സമ്മാനം 100K,
1 ലക്ഷം.
100K, ആ 100K ആയ സമയത്ത് നമുക്ക് തന്ന, അതായത് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് തന്ന ഒരു ചതുര സാധനമാണ് കാണുന്നത്. അതിനാണ് പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്.
ഇത് കുഴപ്പമില്ല, നശിച്ചു പോണത്.
പ്ലേ ബട്ടൺ നല്ല തിളക്കമുള്ള പ്ലേ ബട്ടൺ, അതായത് സിൽവർ.
ഇത് വലിച്ചെറിയുന്ന
ഇതിലെവിടെയാ സിൽവർ?
ഇതറാ.
നല്ല തിളക്കമുണ്ട്. അത് നടുക്ക് വയ്ക്കുന്ന സംഭവമല്ലേ?
ഓ പിന്നെ ഇതെന്തരുത്?
അത് സിൽവർ അല്ലല്ലോ. ആ കണ്ണാടി, ആ കണ്ണാടി സിൽവർ എന്നാണ് സച്ചി പറയുന്നത്.
സിൽവർ, ഇത് കണ്ണാടി
ഞാൻ നോക്കിയിട്ട് അതിൽ സിൽവർ ഒന്നും കണ്ടില്ല. അപ്പോൾ അതിലേതോ ഓരോ സെൻറ്ററിലിരിക്കുന്ന സാധനമാണ് സിൽവർ എന്ന് പറയുന്നത്. അതാണ് സിൽവർ പ്ലേ ബട്ടൺ, മനസ്സിലായില്ല?
പൊട്ടിച്ചു നോക്കാം.
അപ്പോൾ യൂട്യൂബ് നമുക്ക് രണ്ടാമത് ആ സാധനം നമ്മൾ ഫസ്റ്റ് തന്ന ആ സിൽവർ പ്ലേ ബട്ടൺ നമ്മൾ പൊട്ടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കാണുന്ന മരം ദോ അങ്ങ് ദോ അവിടെ ഇവിടെ കാണുന്ന മരമുണ്ട്, ഒരു വലിയ ആഞ്ഞില് മരമുണ്ട് അവിടെ.
അല്ലേ അതല്ലേ തന്നെ
ആഞ്ഞില് ആ ദോ അവിടെ ആഞ്ഞില് നിൽപ്പുണ്ട്, മനസ്സിലായി? നിങ്ങൾക്ക് കണ്ടൂടെ? എനിക്ക് കാണാം. എടാ ക്യാമറ കൂടെ ആഞ്ഞില് കാണാനില്ലടാ. അപ്പം സോറി, ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു. ആ കാണുന്ന ആഞ്ഞില് മരത്തിന്റെ എന്താ
നോക്കടാ, ബാക്കിൽ ഓട്ടടേ. നോക്ക് കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ.
രണ്ട് ഹോളെന്ന് എൻ്റെ ബാക്കിൽ എവിടെ ഹാങ് ചെയ്തൊക്കെയുള്ള സംഭവമാണ് രണ്ട് ഹോള്. അത് യൂട്യൂബ് എന്ന സാധനത്തിൽ തുളയുന്നത്. ആ കാണുന്ന ആഞ്ഞില് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയ സമയത്ത് നമ്മുടെ പ്ലേ ബട്ടൺ പൊട്ടിച്ചിട്ടുള്ളത്. ആ കാണുന്ന ആഞ്ഞിൽ മരത്തിൻ്റെ മണ്ടേ കയറി വലിച്ച് പൊട്ടിച്ചത്, മനസ്സിലായില്ലേ? വളരെയധികം താലോലിച്ച് ഓമനിച്ച് ചുമ്മാ കൊടുത്ത് അന്ന് പരിപ്പോടയില്ലാന്ന് വെള്ളത്തിൽ മുക്കിയാണ് നമ്മളെടുത്ത്, മനസ്സിലായില്ലേ? ആ കാണുന്ന കുളത്തിൽ, താഴെ കാണുന്ന കുളത്തിനകത്ത് മുക്കി എടുത്തിട്ടുള്ള സാധനമായിരുന്നു ആ ഫസ്റ്റത്തെ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, മനസ്സിലായി, നമ്മളെ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ കുറേ കാലത്തെ ആഗ്രഹവും കുറേ കാലത്തെ സ്വപ്നങ്ങളുമാണ് രണ്ടാമതായിട്ട് യൂട്യൂബ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഗോൾഡൻ പ്ലേ ബട്ടൺ. മനസ്സിലായില്ലേ? ഗോൾഡൻ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്താണെന്ന് നോക്കിയില്ല. പക്ഷേ ഈ കാണുന്ന പെട്ടിക്ക് അത് ചിഞ്ചി അത് ഒരറ്റം കടിച്ച് പറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ബാഗിനകത്ത് കത്തിരിയുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്ലേ ബട്ടൺ, അത് ഗോൾഡൻ പ്ലേ ബട്ടൺ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ അത്ര വലിയ ഒരു ആഘോഷമാക്കി മാറ്റുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇപ്പം പൊട്ടിക്കുന്നതിൻ്റെ കൈ ഞാൻ പെട്ടി പിടിക്കും. ഇപ്പോൾ അതുകൊണ്ട് കൈ ഞാൻ പറ്റും കത്തിരി വെച്ചിട്ട് കുത്തി പൊട്ടിക്കാനൊക്കെ രണ്ടും കൂടി മറ്റേ എലി കടിക്കൂലേ. നമ്മൾ അത്ര വലിയ ഒരു സംഭവമായിട്ട് മാറ്റുന്നൊന്നുമില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് നിലവിൽ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്, ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ രണ്ടോ മൂന്നോ എന്തോ പ്ലാൻ ചെയ്യണം, കേരളത്തിൽ രണ്ടോ മൂന്നോ ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടിയ സ്ഥിതിക്ക് നമ്മളത് ഗോൾഡൻ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞ സംഭവം അത്ര വലിയ ഫേമസ് ആക്കേണ്ട, അത്ര വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും ആ കാണുന്ന സംഭവത്തിനകത്ത് പെട്ടി പൊട്ടിച്ച് നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയാൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം നിങ്ങളാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ആ കാണുന്ന സാധനം ഇവിടെ വന്നിരിക്കുന്നത്, നമ്മുടെ കയ്യിലിരിക്കുന്നത്, കാലമ്പാറ ഇരിക്കുന്നത്, ഈ കാണുന്ന വാത്താളം വിട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെയും കൂടി കാണിക്കാതെ നമ്മളത് വീട്ടിൽ കൊണ്ട് വയ്ക്കുന്ന ശരിയല്ലാത്ത സ്ഥിതിക്ക് വെറുതെ കാണിക്കുന്നു എന്ന് മാത്രമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഉള്ള പരിപ്പോടയും വാഴയ്ക്കപ്പവും പേരയ്ക്ക വെള്ളവും തീർന്നപ്പോൾ നമ്മുടെ സാമച്ചൻ ഫ്രം ചാമോള, സാമച്ചൻ ഫ്രം ചാമോളയല്ലേ? അപ്പോൾ സാമച്ചൻ ഫ്രം ചാമോളയാണ് നമ്മുടെ ആ പെട്ടി എന്താണെന്നുള്ള കാര്യം തുറന്നു നോക്കാൻ വേണ്ടി പോകുന്നത്.
ശ്യാമളല്ല, ശ്യാമളല്ല,
സാമച്ചൻ ഫ്രം ചാമോളയെ നമ്മൾ അതി ആർദ്രമായും എല്ലാമായും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ വളർന്നു വന്ന പ്രശസ്തനായ യൂട്യൂബറാണ്. കഴിഞ്ഞ ആഴ്ച ഇവിടെ കാലമ്പാറയിൽ ഷൂട്ടിങ് വന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ ക്യാമറയുടെ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ കല്ലുകൊണ്ട് സച്ചി എറിഞ്ഞ് പൊട്ടിച്ചു, മനസ്സിലായി? അതിനുശേഷം പിന്നെ വ്ളോഗിംഗ് എല്ലാം സ്റ്റോപ്പായി നിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് സാമച്ചൻ ചാമോളയാണ് നമ്മുടെ ഇന്നത്തെ പ്ലേ ബട്ടൺ ഉദ്ഘാടനം ചെയ്യാൻ.
ശ്യാമളല്ല.
കത്തിരിയോട് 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 കത്തിരിയോട്. അപ്പോൾ ലോകം അറിയപ്പെടുന്ന പ്രശസ്തനായ സാമച്ചൻ ചാമോള, സാമച്ചൻ ചാമോളയാണ് നമ്മുടെ പെട്ടി.
എനിക്കൊരു പിടുത്തമില്ല.
സാമച്ചൻ ചാമോളയാണ് നമ്മുടെ പെട്ടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. വെട്ടിക്കോ,
ഇവിടെ അയ്യോ കണ്ണും കണ്ടൂടല്ലോ.
എവിടെയെങ്കിലും വെട്ട് വെട്ട്. സാമച്ചൻ ചാമോളയ്ക്ക് കണ്ണ് കണ്ടുവിടുന്നത്.
വെട്ട് വീഴില്ല.
സാമച്ചാ സാമച്ച എവിടെ നീ? സാമച്ചൻ ചാമോള, സാമച്ചൻ ചാമോള ഫസ്റ്റ് കൈ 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 കൈ.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ആ മതി മതി, കെട്ടി കെട്ടി കെട്ടി
യെസ്. ബാക്കി അത് തുറക്കണേ പിന്നെ.
ചേച്ചി കെട്ടി ചേച്ചി തുറക്കും.
സാമച്ചൻ ചാമോള നമ്മളെ പെട്ടി തുറക്കുന്നതിന്റെ ഇടയ്ക്ക് സച്ചി ഒരു വിഷമം പറഞ്ഞു, സച്ചിക്ക് പെണ്ണില്ല എന്ന്, മനസ്സിലായില്ലേ? വളർന്ന സച്ചിക്ക് സച്ചി എപ്പോഴും വിഷമം പറയുന്നത് സച്ചിക്ക് പെണ്ണില്ല, സച്ചിക്ക് പെണ്ണില്ല എന്ന് ഇപ്പോഴും പറഞ്ഞു. പ്ലേ ബട്ടൺ പൊട്ടിക്കണ സച്ചി പറഞ്ഞു സച്ചിക്ക് പെണ്ണില്ല എന്ന്. അപ്പൊ നല്ലവരായ നല്ല കുടുംബങ്ങളിൽ നിന്ന് നല്ല രക്ഷിതാക്കളിൽ നിന്നുള്ള വിവാഹ അഭ്യർത്ഥന ഒന്നും ക്ഷണിക്കുന്നില്ല. ഇവരൊക്കെ നല്ല വീട്ടിൽ നിന്ന് ആരെങ്കിലും പെണ്ണ് കൊടുക്കും ഇല്ല. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അത് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ സാമച്ചൻ ചാമോള നമ്മുടെ പെട്ടി ഒട്ടിക്കാൻ പോവാണ്. സാമച്ചൻ ചാമോള കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ വളർന്നു വരുന്ന പൊന്നോമന പുത്രൻ പിഞ്ച് പൈതൽ സാമച്ച. സാമച്ച എന്റെ ഒറിജിനൽ പേരെന്ന് തോന്നുന്നു അഹരോണ്. അഹരൊന്നും അവന് ചേരൂല. സാമച്ചൻ, സാമച്ചൻ മതി.
കട്ട് ചെയ്തല്ലേ?
നമ്മുടെ കടയിൽ സാമച്ചൻ.
കട്ടായില്ല ആദ്യം തന്നെ. അവിടെ ഇരിടാ.
ആ ആ
കട്ടി കട്ടി ഇത് കട്ടി ഇത് ആ മതി കട്ടി.
ആ. അയ്യേ,
അതല്ല.
അങ്ങനല്ല, ഏതല്ല, ഏതല്ല. ആ ചെറിയ പെട്ടിയാണ് വെക്കാൻ പറ്റില്ല, പൊങ്ങില്ല. നിങ്ങൾ നാട്ടുകാരെന്ത് വിചാരിക്കും? ഏ എന്താ എന്താ ഏ എന്താ സാധനം? അതാ കവർ മാറ്റി, കവർ മാറ്റി, കവർ മാറ്റി, കവർ മാറ്റിയപ്പോ കവറിന്റെ അടിയിൽ എന്തോ ഇരിക്കുന്നു കണ്ടാ. അതിനകത്ത് എന്തോ പേപ്പർ വെച്ച് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനമാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൈ വേദന എടുക്കും ഈ ക്യാമറ പിടിച്ചുപിടിച്ചേ. മഴയും പെയ്യുന്നു. എൻ്റെ പൊന്നെ, അത് തുറന്നപ്പോൾ തന്നെ മഴ പെയ്തു. എൻ്റെ കവിളിൽ ഒരു തുള്ളി മഴ വന്നു. സാരമില്ല, നമുക്ക് എന്തായാലും അതിനെടുക്കാൻ വേണ്ടി പോവാണ്. സാമച്ചൻ ചാമോളയാണ് നമ്മുടെ ഉദ്ഘാടകൻ, നമ്മുടെ വളർന്നു വരുന്ന യൂട്യൂബർ.
സാധനം കൊള്ളാം.
അപ്പോൾ പുള്ളിക്കാരനും ഇമ്മാതിരി സാധനങ്ങളൊക്കെ കിട്ടും, മനസ്സിലായില്ലേ? കാരണം ഇപ്പോൾ ക്യാമറ ഇല്ല. നിലവിൽ ക്യാമറ അടിച്ചു പോയ സാഹചര്യത്തിൽ കല്ലെറിഞ്ഞത്, ക്രിക്കറ്റ് കളിക്കാൻ വന്ന വഴിക്ക് കല്ലെടുത്തെറിഞ്ഞപ്പം ബാറ്റ് വെച്ച് അടിച്ചത്, ബാറ്റ് കൊണ്ടില്ല, നേരെ ഫോണിൻ്റെ ക്യാമറ കൊണ്ട് ഫോൺ തവിട് പൊടിയായി. അങ്ങനെ വ്ളോഗിംഗ് എല്ലാം ഇപ്പോൾ സ്റ്റോപ്പായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് എക്സാമിന് പോകണ വഴിക്ക് ഞാൻ ചോദിച്ചു എവിടെ പോകുന്നത്? അപ്പോൾ പറയുന്നത് മരിച്ച കിഴങ്ങ് പിഴാൻ പോകണമെന്ന്. ഏതോ ഏതോ എവിടെ പോകണമെന്ന് വെച്ചാൽ കിഴങ്ങ് വീഴാൻ പോകണത്, ഒരു ബാഗ് കൊടുത്ത് വെച്ചിട്ട് കിഴങ്ങ് ഏതോ. സാമച്ചൻ ചാമോള നമ്മുടെ ഉദ്ഘാടകനെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മൾ മാന്യമായ രീതിയിൽ വേണം നമ്മൾ അഭിസംബോധന ചെയ്തിട്ട് പുള്ളിക്കാരനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പുള്ളിക്കാരനെ ബഹുമാനിക്കുകയും. സാമച്ചൻ ചാമോള ഇങ്ങോട്ട് തിരി, രണ്ട് വാക്ക്.
എനിക്കൊന്നും പറയില്ല.
എന്തെങ്കിലും പറയൂ. ആ കാണുന്ന പെട്ടിക്കധിക സാധനത്തെ പറ്റി എന്തെങ്കിലും പറയൂ. സാമച്ചൻ ചാമോള, സാമച്ചൻ ചാമോള വല്ലതും പറയൂ.
അത് വളരെ നല്ലൊരു സാധനമാണ്. ആ സാധനത്തിന് ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട്, ഇത് കൊള്ളാം, ആ സാധനം കൊള്ളാം.
എന്തിന് കിടക്കാൻ? സാമച്ചൻ ചാമോളയ്ക്ക് ആ കാണുന്ന അതിനകത്ത് അതിന് മൂടി വെച്ചിരുന്ന ഈ സാധനം ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായില്ലേ?
എന്തായാലും
സാമച്ചൻ ചാമോള ഭയങ്കര പ്രശസ്തനായ പ്രഗത്ഭനായ യൂട്യൂബറായ സ്ഥിതിക്ക് സാമച്ചൻ ചാമോളയ്ക്ക് നമ്മൾ ആ കറുത്ത പേപ്പർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാമച്ചൻ ചാമോള വല്ലതും അടിച്ചോണ്ട് പോയാൽ ഇവിടെ നിന്ന് കയ്യാൻ പറ്റും.
അതെനിക്കറിയാലോ.
സാമച്ചൻ ചാമോള, സാമച്ചൻ ചാമോള നമ്മുടെ ഉദ്ഘാടകൻ, ഗവൺമെന്റ് VHSS Paruthippally സ്കൂളിന്റെ പൊന്നോമന പുത്രൻ. അവിടുത്തെ ആര് നിന്നെ ആരിടിച്ചത്?
കവർ എടുക്കണോ? കവർ എടുക്കണോ?
നിന്നെ ആരിടിച്ചത്?
എന്നെ ആരും പിടിച്ചില്ല. കവർ എടുക്കണോ?
നിന്നെ ആരിടിച്ചില്ലേ? പൊന്നോമന പുത്രനെ സ്കൂളിൽ ഇടിച്ചാരോ?
കവർ എടുക്കണോ?
നമ്മൾ സാമച്ചൻ ചാമോള എങ്ങനെ പറഞ്ഞത് ശരിയല്ല. ചാമോള എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥലമാണ്, മനസ്സിലായില്ല? അല്ല വേറെ തെറിയും കാര്യങ്ങളൊന്നുമല്ല. ചാമവിള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പ്രഗത്ഭനായ യൂട്യൂബറാണ് കാണുന്നത്. അപ്പോൾ സാമച്ചൻ ചാമോള നമ്മുടെ സംഭവം ഈ കാണുന്ന പോലെ സാമച്ചൻ ചാമോള. ഇതിൽ എഴുതിയിരിക്കുന്ന സംഭവങ്ങളൊന്നും കണ്ടുകൂടല്ലേ.
ഈ കവർ വരണം.
സാമച്ചൻ ചാമോള നമുക്ക് വേണ്ടി അതെല്ലാം ഒന്ന് വിവരിച്ചു തരുന്നതായിരിക്കും. മനസ്സിലായി എന്താണ് ആ എഴുതിയിരിക്കുന്നുള്ളത്? സാമച്ചൻ ചാമോള നമുക്ക് വേണ്ടി വിവരിച്ചു തരുന്നതായിരിക്കും. സാമച്ചൻ ഓരോന്നിട്ട് വായിക്കാല്.
Presented to GJ Mowgli.
Presented to GJ Mowgli for passing അങ്ങനെ കയറി ചെയ്തിട്ടുണ്ടോ?
for passing 1 million subscribers.
അതിലെത്ര പൂജ്യമുണ്ട്? 1 മില്യൺ എത്ര പൂജ്യമുണ്ട്?
1 2 3 6.
6 പൂജ്യം 1 മില്യൺ ആവോ?
പിന്നെ ഒരു വണ്ണുണ്ടല്ലോ.
ഒരു വണ്ണുണ്ട്. ആ തന്നെ സംഭവം ശരി തന്നെ, ആള് വായിച്ചൊപ്പിച്ചല്ലായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ സ്ഥാനം കാണിച്ചു തരാം. ഇത് കാണുന്നില്ല, ഇത് വ്യക്തമായിട്ട് കാണുന്നില്ല. ചിഞ്ചിങ്ങ വാ, ക്യാമറ പടി. ഓണാക്കിയാ?
ഓക്കെ.
ഓണാക്കിയാ? അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അതിന്റെ കവർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതാണ് എന്റെ സ്വർണം, മനസ്സിലായി? എന്റെ പൊന്നെ തിളങ്ങുന്നു. വിറ്റാ
നല്ല കണ്ണാടി വെള്ളം കേട്ടോ.
സെറ്റ് കാണണം കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം, ഇതാണ് ഗോൾഡ് കേട്ടോ. ഞാൻ മറ്റേ സിൽവറിൽ എവിടെയാണ് ഗോൾഡ് എന്ന് വെച്ചാൽ സിൽവറിൽ എവിടെയാണ്, സിൽവറിൽ എവിടെയാണ് സിൽവർ എന്ന് തപ്പി നടന്നപ്പോൾ സച്ചി പറഞ്ഞ് ഈ കാണുന്ന ബട്ടണാണ്.
അല്ല, ഞാൻ എന്നിട്ട് ഇതാക്കി.
ആ എന്നിട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല, ഇതാണ് നടുക്കത്തതാണ് സിൽവർ എന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ല, ഈ കാണുന്നതാണ് സിൽവറും ഗോൾഡും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഗോൾഡ് എന്ന് പറഞ്ഞ സാധനം. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കൊരു സിൽവറിനെക്കാളും സിൽവറും കൂടി കാണിച്ചു തരാം, അപ്പം ശരിയാവും. ഫസ്റ്റ് സിൽവർ വന്നപ്പോൾ സിൽവർ വലിയ സംഭവമായിരുന്നു, മനസ്സിലായില്ലേ? സിൽവറാണ് ഏറ്റവും വലിയ സാധനം, വലിയ സംഭവമായിട്ട് വന്ന സാധനമായിരുന്നു. ഇപ്പോൾ ഇതിൽ ഗോൾഡ്, ഗോൾഡ് ഇത്രയും വലിപ്പമുണ്ട്.
ഗോൾഡ് ഇത്രയും വലിപ്പമുണ്ടോ കേട്ടോ?
പിന്നെ സ്വർണത്തിന് വിലയില്ലടാ.
ചുമ്മാ അല്ലേ, വെയിറ്റ് ഉണ്ട്.
സാമച്ചൻ ചാമാള ആ പ്രസൻറ്റ് സാമച്ചൻ ചാമള വായിച്ചാൽ ഒന്നിട്ട് വായിച്ചുതരാം.
ചാമളല്ല.
Presented to GJ Mowgli for passing 1 million എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. കുറേ പൂജ്യമുണ്ട്, 1 2 3 4 5 6 7 7 പൂജ്യമുണ്ട്.
അയ്യോ, ഏഴെണ്ണുണ്ടായിരുന്നില്ലേ?
സബ്സ്ക്രൈബർ 1 2 3 4 5 6 7.
ഞാൻ ആറെണ്ണം ഉണ്ടല്ലേ.
എടാ ടോട്ടൽ 7 എണ്ണം, 6 0 1 1.
ആ അങ്ങനെ, ആ അങ്ങനെ.
ആ ഫോർ യൂട്യൂബ്, ഫോർ യൂട്യൂബ് അല്ലല്ല, ഫോർ പാസിങ് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്. താഴെ യൂട്യൂബിൻ്റെ സിമ്പലും കാര്യങ്ങളും വെച്ചിട്ട് ഒരു കിടില സാധനമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഇതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കാറാണ് മതി. പക്ഷേ നമുക്ക് യൂട്യൂബ് നമുക്ക് സമ്മാനമായിട്ട് തന്ന സ്ഥിതിക്ക് നമ്മളിത് എറിഞ്ഞ് പൊട്ടിക്കുന്ന സ്ഥിതിയല്ല, ഛേ ശരിയല്ല. അപ്പോൾ നമ്മളിതിനെ കൃത്യമായിട്ട് ഇവിടെ വെക്കാൻ വേണ്ടി പോണ്. സാമച്ചൻ ചാമോള എന്നല്ല അവൻ്റെ പേര്, സാമച്ചൻ ചെറ എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? സാമച്ചൻ ചാമോള എന്ന് പറഞ്ഞാൽ ചാമോള അവൻ്റെ വീട്ടിൻ്റെ വേറൊരു ഭാഗത്താണ് ചാമോള എന്ന് പറയുന്നത്. അപ്പോൾ സാമച്ചൻ ചാമോള എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ആരും തന്നെ ഇനി സാമച്ചൻ ചാമോള എന്ന് പറയരുത്, ഇനി അവൻ്റെ പേര് സാമച്ചൻ ചെറ, മനസ്സിലായില്ലേ? ചെറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അധോലോക ഏരിയയാണ് ചെറ എന്ന് പറഞ്ഞാൽ. അത്ര വലിയ ചെറയൊന്നുമല്ല, ചെറിയ ചെറ, മനസ്സിലായി? നമ്മുടെ സംഭവം ഒരു കുറേ നമ്മുടെ ഒരു മെയിൻ എല്ലാവരെയും പിടിച്ചേർന്നൊരു സ്ഥലമാണ് ഈ ചിറയെന്ന് പറഞ്ഞപ്പോൾ സാമച്ചൻ ചിറ അങ്ങനെ അറിയപ്പെടുന്നതായിരിക്കും. പുള്ളിക്കാരന് കുറച്ചും കൂടി കഥികനല്ല കലാകാരനല്ല ഞാൻ കേവലം നിങ്ങളെ പോലൊരുവൻ. ഇങ്ങോട്ട് സാമച്ചൻ ചാമോള, ശരിക്കും എപ്പോഴും ചാമോളെന്ന് കയ്യിലുണ്ട്, മനസ്സിലായില്ലേ? സാമച്ചൻ ചിറ, സാമച്ചൻ ചിറ. ഇനി നമ്മൾ സാമച്ചൻ ചിറ എന്നാണ് അറിയപ്പെടുന്നത്. സാമച്ചൻ ചിറ പ്ലേ ബട്ടൺ എടുക്കൂ. സാമച്ചൻ ചിറ, സാമച്ചൻ ചിറ.
വലുതാണ് ചെറുതാണ്.
വലിയ പ്ലേ ബട്ടൺ ഉണ്ട്, ചെറിയ പ്ലേ ബട്ടൺ ഉണ്ട്. ഏത് പ്ലേ ബട്ടൺ വേണം? സാമച്ചൻ ചിറ, സാമച്ചൻ ഫ്രം മാങ്കുട്ടിച്ചിറ, വളർന്നു വരുന്ന യൂട്യൂബർ പ്ലേ ബട്ടൺ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുക്കൂ.
ഹായ്.
ഹായ്. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയില്ല.
അതെന്താ താങ്കൾ പഠിക്കാൻ പോയിട്ടൊന്നും പഠിച്ചില്ലേ?
പഠിച്ചില്ല, പരീക്ഷ എഴുതി.
പഠിച്ചില്ല പരീക്ഷ, പഠിച്ചില്ല പരീക്ഷ എഴുതി. ആളുടെ കിടിലൻ കോമഡിയാണ്, നമ്മൾ വരും ദിവസങ്ങളിൽ കാണിച്ചു തരും, മനസ്സിലായില്ലേ? സൈജു അവിടെ നിന്ന് നോക്കണ്ട നിങ്ങൾ. സൈജു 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 സംഭവം ഒറിജിനൽ പേര് ഷൈജു എന്നാണ്, മനസ്സിലായില്ലേ? ചിറയിൽ ഇവിടെ നമ്മുടെ അടുത്തൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ വന്ന് ചോദിക്കും ഷൈജുവിൻ്റെ ഇവിടെ, ഷൈജുവിൻ്റെ ഇവിടെ നിന്ന്. ഇവിടെ ഷൈജു എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പേര് ആർക്കും അറിയണം? ഷൈജു എന്ന് ഇവിടെ ഒരുത്തന്നെ അറിയണം. സച്ചി എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയാം. സച്ചി എന്ന് അല്ലെങ്കിൽ ശശി എന്ന് പറയണം. ശശി എന്ന് പറഞ്ഞാൽ നമ്മളെ പയ്യന്മാരുടെ ഇടയിൽ മാത്രം ഓമന പേരിട്ട് വിളിക്കുന്ന പേരാണ് ശശി എന്ന് പറഞ്ഞാൽ. സച്ചി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാവരും വന്നിട്ട് ഷൈജു ആയിരുന്നു, ഷൈജു ആയിരുന്നു. ഇവൻ്റെ ഒറിജിനൽ പേര് ഷൈജു, നമ്മുടെ സച്ചി അല്ല, ഷൈജു എന്നാണ് അവൻ്റെ പേര്. ഷൈജുവിൻ്റെ കയ്യിൽ നമ്മൾ പ്ലേ ബട്ടൺ കൊടുക്കണം. ചിഞ്ചു പ്ലേ ബട്ടൺ ചിഞ്ചു. ആളെ ഇതിൻ്റെ ആ സംഭവം കാണുന്നില്ല എനിക്ക്.
എന്തോന്ന്?
ആ ഇപ്പം കാണാം.
കേട്ടോ, ഇവിടെ നടന്ന കിട്ടുന്ന വ്യൂ ആയിരിക്കും കേട്ടോ.
ആ കിട്ടി. അവിടെ അടുത്തൊന്നും കിട്ടില്ല, ബാക്കിൽ അത് മാത്രമേ കിട്ടുള്ളൂ, ആകാശം മാത്രമേ കാണുള്ളൂ.
അതല്ല പറഞ്ഞേ, ഇങ്ങനെ ഇത് പിടിച്ചോണ്ടി.
അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ കയ്യിൽ ഈ പ്ലേ ബട്ടൺ, നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ വന്നുകൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളാണ് അതിനെല്ലാം കാരണക്കാരൻ, നിങ്ങളാണ് അതിനെല്ലാം ഉത്തരവാദി, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പറയുമോ? ആ, നിങ്ങളാണ് അതിനെല്ലാം ഉത്തരവാദി. അപ്പോൾ നിങ്ങളാണ് അതിനെല്ലാം ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയിട്ട് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ പുറകിൽ നമ്മുടെ പാലമരം മേലെ കയറുക, മേലെ കയറുക, അവിടെ നിന്ന് മതി, അവിടെ നിന്ന് കഴിഞ്ഞല്ല. അപ്പോൾ പുറകിൽ നമ്മുടെ പാലമരം, ഇത്ര നേരം അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ കയറി വരുന്നത്. അപ്പോൾ പുറകിലായിട്ട് നമ്മുടെ പാലമരം പൂത്ത്, നമ്മുടെ പാലമരം, അതാണ് നമ്മുടെ പാലമരം. പാലമരം പൂത്ത്. ഇവിടെ ഏതോ കണിയന്മാരൊക്കെ മറ്റേ ഇത് ജ്യോതിശാസ്ത്രപ്രകാരം മറ്റേ ശാസ്ത്രപ്രകാരം തപ്പി തടഞ്ഞൊക്കെ നോക്കിയപ്പോഴും എത്രയോ യക്ഷികൾ ഈ പാലയിൽ കുടിയിരിക്കുന്നെന്ന് ഉണ്ടാ. 100 എത്ര എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടത്. അത് 50 100 എത്ര യക്ഷികൾ. സാമച്ചൻ ചിറ, എന്താണ് താങ്കൾക്ക് അതിൽ യക്ഷിയുണ്ടെന്ന്? 50 100 എത്ര 100 എത്ര യക്ഷിയുണ്ടെന്ന്.
ഇത് വളരെ വളരെ
ആ അവിടെ അതന്നെ പാറപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്നു, സജീർ ലവ്,
പാറു.
സജീർ ലവ് പാറ. ഇത് വല്ലതും പാറ അറിയുന്നുണ്ടാവോ? ആ സാരമില്ല, എന്തായാലും പാറയിൽ എഴുതി വെച്ചിട്ടുണ്ട്. കഷ്ടപ്പെട്ട് ഏതോ കലാകാരൻ ലവിൻ്റെ പടമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? സജീർ ലവ് കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഷബുന മറ്റത് മറിച്ചത്. ഇതൊക്കെ ആ പെമ്പിള്ളേരാരെങ്കിലും അറിയുന്നുണ്ടോന്ന് തരും. സാരമില്ല. സത്യം പറ സാമച്ചൻ ചെറ, നീയല്ലേ എഴുതിയത്?
അയ്യോ, ഞാനല്ല, ഞാനല്ല, ഭയപ്പെട്ട സത്യമായിട്ട് ഞാനല്ല.
എല്ലാ വിഷമങ്ങളും ഇവിടെ നിന്ന് എഴുതി തീർക്കല്ലേ? എല്ലാ വിഷമങ്ങളും നീ ഇവിടെ എഴുതിയില്ലേ തീർക്കുന്നത്? സച്ചിക്ക് പെണ്ണില്ല. നമ്മുടെ ഈ കാണുന്ന പോലെ നമ്മുടെ കയ്യിൽ അവരെന്ന കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആരൊക്കെ സൈൻ ചെയ്ത് കയ്യിലത്ര കൊണ്ട് അഴുക്കൊക്കെ ആയിട്ട് നമ്മൾ വേറെ ജോലിയായിട്ടുന്ന ഭാഗത്ത് ജോലിയായിട്ടുന്ന സമയത്ത് ഇങ്ങോട്ട് ഓടി വന്നതാണ്. അപ്പോൾ അതിന് കുറേ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാമച്ചൻ ചെറ വായിക്കൂ വായിക്കൂ.
ഞാൻ വായിച്ച ശരിയാവൂല.
അതെന്താ നീ പഠിക്കാൻ പോണല്ലേ? വായോ. അവൻ കിഴങ്ങ് വീഴാൻ പോണ.
വായിരാട്ടാ, ഇങ്ങനെ എന്നെ നാണം കെടുത്തു.
വായടാ. ഇല്ല ഇല്ല വായിക്ക്.
ഞാൻ വായിക്കണോ? ആ, വായിച്ചു.
ഇല്ല, വേറെ സാമച്ചൻ ചെറ വായിക്ക്.
എന്തോ വായിക്കേ.
ആ എഴുതിക്കണല്ല വായിക്ക്.
ആ, you did it.
ഇങ്ങോട്ട്
ഇതൊക്കെ you did it കണ്ടാ?
ഇവിടെ കാണുന്നത്.
You did it കണ്ടാ? You did it കണ്ടാ?
ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് one mission on channel and one more thing, 1 million subscribers.
ആ
പിന്നെ എന്തിരി congratulation, congratulation, you may have started with just a few viewers, but your voice,
ആ ആ ആ ആ ആ ആ ആ
passion on അല്ല passion and creativity have now touches അല്ല sorry touched the lives of.
ആ ആ ആ ആ
നിങ്ങൾ ഒരുമാതിരി
സാവച്ചൻ ചെറ കളിക്കരുത്. വായിക്ക് വായിക്ക്.
ഞാൻ തെറ്റിച്ചൊക്കെ വായിക്കുള്ളൂ.
തെറ്റി അത് ഇതുവരെ കറക്റ്റാണ്, വളരെ വളരെ ശരിയാണ്.
ആ, ഇല്ല ഇല്ല ഇല്ല.
താങ്കൾ വായിച്ചത് വായിക്ക്. സാമച്ചൻ ചെറ വായിക്ക്.
Lives of people around the world and the community your build is you have അല്ലേ your build കണ്ട തുടങ്ങി your build.
ആ you have. എവിടെ? ആ എന്നാ വായിரு. യുവർ എങ്കിൽ യുവർ.
ആ, you have build is എന്താണ്
ആ വായിര്. ആ ആ ഇവിടെ കാണി, ഇവിടെ കാണി. ആ ആ ആ
enriched by the stories of your shared as you bring people together.
ആ ആ ആ ആ okay, അത്ര മതി, അത്ര മതി.
Okay, അത്ര മതിയല്ലേ? അത്ര മതി, അത്ര മതി.
എന്റെ പൊന്നേ.
ഇത് പെട്ട സ്പീഡ് കാണിച്ചാൽ കുഴപ്പമില്ല.
അപ്പോൾ സാമച്ചൻ സാറ് നമുക്ക് വേണ്ടി വായിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവന്റെ പ്രായത്തിൽ എനിക്ക് ഇത്രയും പോലും വായിക്കാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് സാമച്ചൻ സാറ് വളരെ ഭയങ്കരമായി വളരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ ഓരോ അക്ഷരങ്ങളായിട്ട് എടുത്തെടുത്ത് വളരെ സ്ഫുടമായ രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ക്രൂരവും പൈശാചികവുമായി
അപ്പോൾ ഇനി അതിൽ കൂടുതലൊരു വിശദീകരണം നമുക്ക് എന്താണെന്ന് പറഞ്ഞു കൊടുക്കും സാമച്ചൻ സാറ.
എന്ന് വെച്ചാ എന്തെന്ന് പറയാ?
ആ അതായത് ഈ ഒന്ന് വായിച്ചു പറഞ്ഞു.
ആ, ഇനി ഞാൻ വായിക്കൂല.
ആ എന്ന് വെച്ചാൽ അതിൽ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ,
ആ, എന്ന് വെച്ചാൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ചേട്ടൻ 1 മില്യൺ പാസ് ചെയ്തോണ്ട്, 1 മില്യൺ പാസ് ചെയ്തുകൊണ്ട് ആൾക്കാർ ചേട്ടൻ്റെ കൂടുതലോട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ടും പിന്നെ എന്ന് പറഞ്ഞ മനസ്സിലായില്ലേ?
എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ എങ്ങോട്ട് വന്ന്? ആ മനസ്സിലായി, നമ്മുടെ ചാനലിലോട്ട് വന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി.
ആ, പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സ് കൂടിയതുകൊണ്ടും അത് മാത്രമല്ല ചേട്ടൻ്റെ വോയിസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടും ചേട്ടൻ്റെ പാഷനും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ.
സാവച്ചൻ വല്ലാണ്ടങ്ങ് വെക്കുന്നു. ചേട്ടന്റെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കുറെ പേര് വന്നത്.
ഇതിലെഴുതുന്നുണ്ട്, വോയിസ് ഒന്നും കേട്ടിട്ടുണ്ട്. വോയിസ് പാഷൻ കണ്ട കണ്ട കണ്ട.
സാമച്ചൻ ചിറ പോയി ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി, എത്താൻ വേണ്ടിയതല്ല, എത്തും, മനസ്സിലല്ലേ? ഈ ഒരു ആത്മാഭിമാനവും, ആത്മാഭിമാനം എന്താ പറയുമല്ലേ, ഈ ഒരു ദൃഢനിശ്ചയവും, ഈ ഒരു അപ്പൊ നമ്മുടെ എന്താ പരിപാടി എത്ര ആള് നേരെ കിട്ടി, മനസ്സിലായില്ലേ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
സാമച്ചൻ ചിറയ്ക്ക് വീട്ടിൽ പോകുന്ന സമയം നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥിതിക്ക് സാമച്ചൻ ചിറ വീട്ടിൽ പോകുന്നതായിരിക്കും. സാമച്ചൻ ചിറയ്ക്ക് വാഴയ്ക്കപ്പം പരിപ്പോടും പേരയ്ക്കുവെള്ളം കൊടുത്തില്ല. അപ്പം ഞാനും സച്ചിയും ചിഞ്ചും കൂടി പേരയ്ക്കുവെള്ളം കഴിഞ്ഞിട്ടുള്ളതിന് ഉദ്ഘാടനം കൊടുത്തില്ല. അപ്പോൾ സാമച്ചൻ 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 വേറെന്തോന്ന് സാമച്ചൻ ചിറ, സാമച്ചൻ എന്തൊക്കെയോ പറയാമെന്ന് മറന്നുപോയി.
കണ്ണാടി കൊള്ളാം, കണ്ണാടി കൊള്ളാം.
യക്ഷിപ്പാല, യക്ഷിപ്പാല നോക്കിക്കുന്നു. 53 യക്ഷിയുണ്ടെന്ന് അതിൽ. 53 യക്ഷിയുള്ള പാലാണ് അത്.
100 നേരെ 101 പറഞ്ഞത്.
101ആണ്.
ചുമ്മാ അല്ല, എക്സികൾ തൂങ്ങി ഇറങ്ങുന്ന സൈഡിൽ കൂടെയൊക്കെ.
101 പാല അത് പൂത്ത് നിൽക്കുന്നു. 101 പയറ് മണി പോലെ അതിൽ പൂത്ത് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു 101 യക്ഷികളായിരിക്കും ആ പാലയിൽ. അതങ്ങനെ കുറേ ആൾക്കാർ യക്ഷി മാല എന്ന് പറഞ്ഞുകൊണ്ട്. ചിഞ്ചുണ്ട്, ചിഞ്ചു നോക്കിയിരിക്കുന്ന രക്ഷി. ഇവിടെ ആപ്പഴ വരുന്ന രക്ഷി, അത് യക്ഷി മാത്രമേ ഉള്ളൂ ഇവിടെ. ചരക്കണ്ണി ചോരക്കണ്ണി മറ്റേ ആ സിനിമ വേറെന്തോന്ന്, സിനിമ വേറെന്തോന്ന്, ദ്രോണ സിനിമ സുരാജ് വെഞ്ഞാറമ്മൂട് മറ്റേ കൊല്ലം തുളസി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ വിളിക്കാനിട്ടില്ലേ, ചരക്കണ്ണ, ആ സാധനമാണ് ഇത്. ചരക്കണ്ണി ചുവന്ന കണ്ണാണ് യക്ഷി. ഇവിടെ ഉള്ള ഏക യക്ഷിയാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ഏക യക്ഷിയാണ് ഈ കാണുന്നത്. ചരക്കണ്ണി കണ്ണണ്ട ചുവന്നിരിക്കണ്ട. ചരക്കണ്ണി ചരക്കണ്ണി ചരക്കണ്ണി.
വീട്ടിൽ പോടാ.
അപ്പൊ നമ്മളെല്ലാം, എനിക്ക് പനിയാണ്, മനസ്സിലായില്ലേ സമച്ചഞ്ചറ, എനിക്ക് പനിയാണ്.
മതി മതി, ഞാൻ വീട്ടിൽ പോണം.
നല്ല രീതിയിൽ മഴ വരുന്നുണ്ട്, മഴ പെയ്തു തുടങ്ങി. അപ്പോൾ കൃത്യമായിട്ട് ചിഞ്ചാതെ മൂടെ ചിഞ്ചു ചേച്ചി ആണിങ്ങോട്ട് മഴ പെയ്യുന്നുണ്ട്.
ഇങ്ങനെ തഴുക്കാൻ കേട്ടോ.
അഴുക്കായ സാരമില്ല, ഇനി അത് വേറെ തിരിച്ചു കൊടുക്കണ്ട അത്. അപ്പോൾ സാമച്ചൻ ചിറ പറഞ്ഞു, നമ്മുടെ ഗോൾഡൻ ബട്ടണിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലോ പ്ലേ ബട്ടണിൽ എന്തെങ്കിലും തട്ടുമുട്ട് സംഭവിച്ചു കഴിഞ്ഞാലോ യൂട്യൂബിൽ അറിയിച്ചാൽ മതി, യൂട്യൂബ് വേറെ പ്ലേ ബട്ടൺ തരുമെന്നാണ് സാമച്ചൻ ചിറ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? സാമച്ചൻ ചിറ എത്രാം ക്ലാസ് പഠിക്കുന്നു?
9.
ഗവൺമെന്റ് VHSS Paruthippally സ്കൂളിലെ 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയാണോ വിദ്യാർത്ഥിനിയാണോ നീ?
ഈ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഒരു
വിദ്യാർത്ഥിയാണ് സാമച്ചൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു, മനസ്സിലായില്ലേ? ഗവൺമെന്റ് VHSS Paruthippally Kuttichal, മനസ്സിലായില്ലേ? കുറ്റിച്ചൽ പഞ്ചായത്തിലെ കാട്ടാക്കട താലൂക്കിലെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള കേരളത്തിനകത്തുള്ള ഒരു സ്കൂളാണ് ഈ ഗവൺമെന്റ് VHSS Paruthippally school എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഞാൻ 10ാം ക്ലാസ്സും പ്ലസ് ടു അല്ല VHSC ആയിരുന്നു അവിടെ പഠിച്ചത്, മനസ്സിലായി? അതൊക്കെ ഞാൻ പഠിച്ചത് അവിടെയാണ്. സാമച്ചൻ നമ്മുടെ പാത പിന്തുടർന്നുകൊണ്ട് സാമച്ചൻ ചിറ. ജലദോഷം, മനസ്സിലായില്ലേ? അപ്പം മഴ പെയ്യുന്നു, മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണെന്ന് തോന്നുന്നു സംഭവം, ചുമ മാറിയില്ല. അപ്പോൾ അവിടെ എല്ലാവരും അടുക്കി പറക്കി വെക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനും ചളിയാണെന്നുള്ളവരെ എനിക്ക് നല്ലപോലെ അറിയാം, നിങ്ങളെക്കാളും നല്ലപോലെ എനിക്കറിയാം. ആരും തന്നെ വന്ന് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫുള്ള് ചളിയാണ്, ഫുള്ള് വാരി എറിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വാരി എറിഞ്ഞ ഒരു വീഡിയോ ആണ് ഈ കാണുന്ന വീഡിയോ. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ എല്ലാം പാക്ക് വെച്ചിട്ടുണ്ട്. ചരക്കണ്ണി ചോരക്കണ്ണി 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 ചോരക്കണ്ണി. സാമച്ചന്റെ കണ്ണിലേക്ക് വിളിക്കാം, ചോരക്കണ്ണ. ടാറ്റാ. മതി, വയ്യ, കുറേ ആയി തളർന്ന്. ഇനി ബാക്കി വേറെപ്പോഴും കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചോരക്കണ്ണി അത് വളരെയധികം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു ഉപദേശം നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ, ചോരക്കണ്ണി, അതായത് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ പൊട്ടി വല്ലതും കയ്യിലെത്തിയാൽ മാത്രമേ യൂട്യൂബ് നമുക്ക് മാറ്റി തരുള്ളൂ ചോരക്കണ്ണിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ല, നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് മാറ്റി തരില്ല എന്നാണ് ചിഞ്ചു ഒരു നല്ല രീതിയിലുള്ളൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു ഇത് നമുക്ക് തന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? സത്യമായിട്ട് ചോരക്കണ്ണാണ്, ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. പ്രേതാണ് ചോരക്കണ്ണി.